നല്ല സ്റ്റണ്ണിങ് കളേഴ്സിൽ അവൈലബിൾ ആക്കിയിരിക്കുന്ന നമ്മുടെ ബെസ്റ്റ് സെല്ലിംഗ് പ്രൊഡക്റ്റ് ആയ georgette banarasi sarees ആണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അതും നല്ല റിച്ച് ആയിട്ടുള്ള സിൽവർ സെറി വീവിങ് ഡയഗണൽ പാറ്റേണിലും അതുപോലെ ബുട്ട ഡിസൈൻസിലുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന georgette banarasi sarees ആണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അതുപോലെ അടിപൊളി കളർ കോമ്പിനേഷനിലാണ് sari കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്ന നല്ലൊരു wine and navy blue colour combination വന്നിരിക്കുന്ന സാരിയാണ്. ബോഡിയിൽ നമുക്ക് വൈൻ കളറും അതുപോലെ ബോർഡറിലേക്ക് വരുമ്പോഴത്തേക്കും ബോർഡറിൽ നേവി ബ്ലൂ കളറുമാണ് വന്നിരിക്കുന്നത്. ബോർഡറിൽ നമുക്ക് നല്ല റിച്ച് ആയിട്ടുള്ള സിൽവർ സെറി വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബോഡി പാർട്ടിൽ നമുക്കൊരു ഡയഗണൽ പാറ്റേണും അതുപോലെ ബുട്ട ഡിസൈൻസും ആണ് കൊടുത്തിരിക്കുന്നത്. ഡയഗണൽ പാറ്റേൺ ആണെങ്കിലും ബുട്ട ഡിസൈൻസ് ആണെങ്കിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ വീവിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. ഓൾ ഓവർ സാരിയിലെ സെയിം പാറ്റേൺ ആണ് പോയിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റ്സിൽ നിന്ന് വരുന്ന വ്യൂ. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വരുന്നത്. മുന്താണി നമുക്ക് നേവി ബ്ലൂ കളറിൽ റിച്ച് ആയിട്ടുള്ള ഹെവി ആയിട്ടുള്ള സിൽവർ സെറി വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് നേവി ബ്ലൂ കളറിൽ പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ് വരുന്നത്. നമ്മൾ സാരിയിലെ ബോർഡറിൽ വന്നിരിക്കുന്ന സെയിം ബോർഡർ നമുക്ക് ബ്ലൗസ് പീസിന്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിരിക്കുന്ന നല്ലൊരു bottle green and red colour കോമ്പിനേഷനിലാണ്. ബോഡിയിൽ നമുക്ക് ബോട്ടിൽ ഗ്രീൻ കളറും അതുപോലെ ബോർഡറിൽ വന്നിരിക്കുന്നത് റെഡ് കളറിലുമാണ് വന്നിരിക്കുന്നത്. സെയിം സിൽവർ വീവിംഗ് ആണ് സാരിയിൽ വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി. മുന്താണി നമുക്ക് റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നതും റെഡ് കളറിലാണ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനിലാണ്. ബ്ലാക്ക് ആൻഡ് റെഡ് കളർ കോമ്പിനേഷനിലാണ് sari വന്നിരിക്കുന്നത്. ബോഡി പാർട്ടിൽ നമുക്ക് ബ്ലാക്ക് കളറും അതുപോലെ ബോർഡറിൽ റെഡ് കളറുമാണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ ആണ് സാരിയിൽ വന്നിരിക്കുന്നത്. ഡയഗണൽ ഡിസൈനും അതുപോലെ ബുട്ട വർക്കുമാണ് വന്നിരിക്കുന്നത്. ഇതാണ് സാരിയുടെ മുന്താണി. മുന്താണി നമുക്ക് റെഡ് കളറിൽ വളരെ ഹെവി ആയിട്ടുള്ള സിൽവർ സെറി വിവിങ് ആണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നതും റെഡ് കളറിലാണ്. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷനിലാണ്. Purple and navy blue colour കോമ്പിനേഷനിലാണ് sari വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് ബോഡി പാർട്ടിൽ പർപ്പിൾ കളറും അതുപോലെ ബോർഡറിൽ നേവി ബ്ലൂ കളറുമാണ് വന്നിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ പ്ലീറ്റ്സിൽ നിന്ന് വരുന്ന വ്യൂ. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. മുന്താണി നമുക്ക് നേവി ബ്ലൂ കളറിൽ റിച്ച് സിൽവർ സെറി വീവിങ് വന്നിരിക്കുന്നു. അതുപോലെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നതും നേവി ബ്ലൂ ഷെയ്ഡിലാണ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു maroon and navy blue colour കോമ്പിനേഷനിലാണ്. ബോഡി നമുക്ക് മെറൂൺ കളറും അതുപോലെ ബോർഡർ നേവി ബ്ലൂ കളറുമാണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത് നേവി ബ്ലൂ കളറിലാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് നേവി ബ്ലൂ ആണ്. പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ്. ബോർഡറിൽ നമുക്ക് സാരിയിൽ കൊടുത്തിരിക്കുന്ന സെയിം ബോർഡർ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ് georgette banarasi sarees. അത് നല്ല അടിപൊളി കളർ കോമ്പിനേഷനിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല സ്റ്റണ്ണിങ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ്. അത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മളത് പ്രസന്റ് ചെയ്യുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് 1490 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. Sari ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.